റബീഉൽ അവ്വൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മാസം മാത്രമല്ലല്ലോ, വഫാത്തായ മാസവും കൂടിയല്ലേ? പിന്നെ എങ്ങനെ സന്തോഷിക്കാനാവും? സുഹൃത്തെ, ആ മുത്തുനബി തന്നെ പറഞ്ഞത് എന്താണ്? ഹയാത്തി ഖൈറുല്ലക്കും വമമാത്തി ഖൈറുല്ലക്കും, എൻ്റെ ജീവിതവും മരണവും നിങ്ങൾക്ക് ഹൈറാണെന്നാണ്, നന്മയാണെന്നാണ് ഹദീസിൽ പറഞ്ഞത്. അപ്പോൾ ഇനി ജനിച്ചത് കൊണ്ട് സന്തോഷിക്കണോ, വഫാത്തായത് കൊണ്ട് ദുഃഖിക്കണോ? എടോ, ബേസിക്കായി നമ്മൾ പഠിക്കേണ്ടത് ഇസ്ലാമിൽ ദുഃഖാചരണം എന്ന ഒരു സംഭവം തന്നെയില്ല. ഒരു ഭർത്താവ് മരിച്ചാൽ പോലും ഭാര്യക്കല്ലാതെ 3 ദിവസത്തിലേറെ ദുഃഖിക്കാൻ പാടില്ല. ഒരാൾ മരിച്ചതിൽ അട്ടഹസിക്കുന്നതും വെപ്രാളം പ്രകടിക്കുന്നതും ഇസ്ലാമിൽ തനിച്ച ഹറാമാണെന്ന് ഹദീസിൽ കാണാം. മരിച്ചതിൽ ദുഃഖിക്കാൻ അള്ളാഹു നിയന്ത്രണം വരുത്തിയെങ്കിലും ജനിച്ചതിൻ്റെ പേരിലുള്ള സന്തോഷിക്കുന്നതിൽ നിയന്ത്രണം വെച്ചില്ല. എന്തിന് ജനനത്തിൽ സന്തോഷമായിക്കൊണ്ട് എല്ലാ തിങ്കളാഴ്ചയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നോമ്പനുഷ്ഠിച്ചതായിരുന്നല്ലോ. റബീഉൽ അവ്വലിൽ സന്തോഷിക്കുന്നത് നബിയുടെ ജനനത്തിന്റെ പേരിലാണ്, അല്ലാതെ വഫാത്തിന്റെ പേരിലല്ല. ഇന്നമല്ല അമാലു ബിന്നിയാത്ത്, ഓരോ കർമ്മങ്ങളും ബന്ധപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ ഉദ്ദേശശുദ്ധിയോടെയാണ്.